Timeline news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പ്രധാന വാർത്ത: പീഡനക്കേസിലെ പ്രതിയായ സ്വാമിയുടെ മഠം ഇടിച്ചുനിരത്തി. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചതിന് അറസ്റ്റിലായ സ്വയം പ്രഖ്യാപിത ആൾദൈവത്തിന്റെ മഠം അധികൃതർ ഇടിച്ചുനിരത്തി. ഹത്യോഗി ലോകേശ്വര സ്വാമി എന്ന വ്യാജ ആൾദൈവം ഏകദേശം വർഷമായി സർവേ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചിലെ എട്ട് ഏക്കർ ഭൂമി കയ്യേറി മഠത്തിലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്ന് പരാതികളുണ്ടായിരുന്നു. കുടിയൊഴിപ്പിക്കലിനുള്ള നോട്ടീസ് നേരത്തെ നൽകിയിരുന്നു. മെയ് ഇരുപത്തിയൊന്നിന് അന്തിമ നോട്ടീസ് നൽകി കയ്യേറ്റം നീക്കം ചെയ്യുകയും സർക്കാർ ഭൂമി തിരിച്ചുപിടിക്കുകയും ചെയ്തതായി ഉദ്യോഗസ്ഥൻ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞയാഴ്ചയാണ് പതിനേഴുകാരിയെ ബലാത്സംഗം ചെയ്ത കേസിലെ വ്യാജ ആൾദൈവം അറസ്റ്റിലായത്. കുട്ടികൾക്കെതിരായ ലൈംഗിക കുറ്റകൃത്യങ്ങളെ തടയുന്നതിനുള്ള വകുപ്പ് പോക്സോ ചുമത്തിയാണ് പ്രതിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. പെൺകുട്ടിയെ സ്വാമി പലതവണ ബലാത്സംഗം ചെയ്തതായും സംഭവം പുറത്തുപറഞ്ഞാല് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും പോലീസ് അറിയിച്ചു. ഈ മാസം പതിമൂന്നിന് പ്രതി പെൺകുട്ടിയെ റായ്ചൂരിലേക്ക് കൊണ്ടുപോയി രണ്ട് ദിവസം അവിടെ താമസിച്ചു. പതിനഞ്ചിന് ബാഗൽകോട്ടിലേക്ക് കൊണ്ടുപോയി രണ്ട് ദിവസം അവിടെ താമസിപ്പിച്ച് പീഡിപ്പിച്ചു. പെൺകുട്ടിയെ വീട്ടിൽ വിടാമെന്ന് പറഞ്ഞ് മെയ് പതിനേഴിന് ബാഗൽകോട്ട് ജില്ലയിലെ മഹാലിംഗപുര ബസ് സ്റ്റോപ്പിൽ ഇറക്കിവിടുകയായിരുന്നു. പെൺകുട്ടി തന്റെ മാതാപിതാക്കളോട് തനിക്ക് നേരിടേണ്ടിവന്ന ദുരനുഭവം വെളിപ്പെടുത്തിയതിനെ തുടർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പ്രതി ജുഡീഷ്യല് കസ്റ്റഡിയിൽ കഴിയുകയാണ്. News desk, timeline news.